ഹോമിയോ ഡോക്ടർമാർക്കായുള്ള ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരള ട്രസ്റ്റ് സംസ്ഥാന ശാസ്ത്ര സെമിനാർ പാണ്ടിക്കാട് സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടി ഷിഫ കോൺഫറൻസ് ഹാളിൽ നടന്ന സെമിനാർ എഫ് എം മഞ്ചേരി ഡയറക്ടർ പ്രതാപ് പോൾ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ അലർജി രോഗങ്ങൾ, പ്രതിരോധശേഷിക്കുറവ് തുടങ്ങിയവ വർദ്ധിക്കുന്നതായും ഹോമിയോപ്പതി ചികിത്സയിലൂടെ ലളിതമായ പരിഹാരം സാധ്യമാകുന്നുണ്ടെന്നും ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരള ട്രസ്റ്റ് സംസ്ഥാന ശാസ്ത്ര സെമിനാർ ഡെയർ ടു ത്രൈവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഭിപ്രായപ്പെട്ടു.
പലപ്പോഴും നമ്മൾ പല വ്യക്തികൾക്കും അതുപോലെ സംഘടനകൾക്കും സിസ്റ്റംസ് ഓഫ് മെഡിസിനും നമ്മൾ ആകാശവാണി മഞ്ചേരി എഫ് എമ്മിലൂടെ ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഹോമിയോപ്പതി I H K ആണ് സത്യം പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു കോൺട്രിബ്യൂഷന് വലിയൊരു വില കൽപ്പിച്ച് അതിനൊരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഗതിയാണെന്ന് അത് മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു I H കെയുടെ ഇവിടെയുള്ള ഭാരവാഹികളെല്ലാവരും ശ്രമിച്ചു. ഇത് മൂന്നാമത്തെ വർഷമാണ് ആക്ച്വലി ആ അവാർഡ് നമുക്ക് വരുന്നത്, I H K state award.
ശരീരത്തിന്റെ പ്രതിരോധശേഷിക്കുറവും അലർജി രോഗങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ശരിയായ ഭക്ഷണശീലങ്ങളും ജീവിതശൈലി ക്രമീകരണങ്ങളും പാലിക്കണമെന്നും സമൂഹത്തിന് കൃത്യമായ മാർഗനിർദ്ദേശം നൽകണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ I H K general secretary doctor Muhammad Aslam അഭിപ്രായപ്പെട്ടു. അലർജി രോഗങ്ങൾ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, മൈഗ്രെയിൻ, അഡിനോയിഡ് പോലുള്ള ദശകൾ, കുട്ടികളിലെ സ്വഭാവ പഠന വൈകല്യങ്ങൾ തുടങ്ങിയവയിലെ ലളിതമായ ഹോമിയോപ്പതി പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശിശുരോഗങ്ങളുടെ എളുപ്പത്തിലുള്ള രോഗനിർണയം എന്ന വിഷയത്തിൽ ഡോക്ടർ എം മുഹമ്മദ് അസ്ലം, ശിശുരോഗ പരിചരണത്തിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ സി ടി ഹിഷാം ഹൈദർ തുടങ്ങിയവർ സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിച്ചു. ഈ വർഷത്തെ I H K സംസ്ഥാന ഓഡിയോ മീഡിയ അവാർഡ് ജേതാക്കളായ എഫ് എം മഞ്ചേരി കുടുംബാംഗങ്ങളെയും I H K സംസ്ഥാന chairman doctor P A Naushad, I H K general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ എം മുഹമ്മദ് അസ്ലം തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ പി എ നൌഷാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor U Abdul Shakir, doctor Naheemur Rahman, doctor K Suresh, doctor Shihad Ahmed, doctor G Ernest, doctor Younis Kodassery എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
N I P M S Academy, Nisar Hospital, Valanchery. For admission, triple nine five seven zero eight zero four eight.